കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡ് തൃപ്തി അയൽക്കൂട്ടത്തിന്റെ കീഴിലുള്ള റൺ ജയൽജിയുടെ ചെണ്ടുമല്ലി കൃഷി വിളവെടുത്തു. കൃഷി ഓഫീസർ സെബീന വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു കാലയളവിൽ നമുക്കറിയാം, പൂക്കളം ഇടുന്നത് നമ്മുടെ ഈ ഒരു പഞ്ചായത്തിന്റെ പല പല ആളുകളുണ്ടാവും ഇപ്പോൾ ഓണത്തിന് തിരക്കായിട്ട് പൂക്കൾ വാങ്ങുന്നത്. അപ്പോൾ അവർക്കെല്ലാം പ്രയോജനകരമായ രീതിയിൽ, അതുപോലെ ജെ എൽ ജി ഗ്രൂപ്പിന് ഒരു വരുമാനമെന്ന രീതിയിലും ഇത്തരത്തിലൊരു ഈ ഒരു സമയത്ത് തന്നെ വിളവെടുക്കാൻ കഴിഞ്ഞതുമൊക്കെ നമുക്ക് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഇതിൽ നിന്ന് നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാവട്ടെ എന്നും അത് നല്ല രീതിയിൽ ഇനിയും ഇതുപോലുള്ള ഉദ്യമങ്ങൾ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഊർജ്ജം ഉണ്ടാവട്ടെ എന്നും ആശംസിക്കുന്നു.
ബാലസഭ കുട്ടികളുടെ പനിനീർ പൂവ് വിളവെടുപ്പ് വാർഡ് മെമ്പർ വി ബി ഷെഫീഖ് നിർവഹിച്ചു. അസിസ്റ്റന്റ് കൃഷി officer Vinod, C D S chairperson T K Rasmiya, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം നമ്മുടെ ഗ്രാമ കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതി വിഹിതം ഉപയോഗിച്ചിട്ടാണ്, പൂക്കൃഷി വികസന പദ്ധതി പ്രകാരമാണ് നമ്മുടെ ജെ എൽ ജി അംഗങ്ങൾ ഈ കൃഷി നടപ്പിലാക്കിയിട്ടുള്ളത്. അങ്ങനെ ചെട്ടുമല്ലി തൈകളും വളവും അടങ്ങുന്ന ഒരു യൂണിറ്റാണ് എല്ലാ ജെ എൽ ജി യൂണിറ്റുകൾക്കും നമ്മൾ അതുപോലെ തന്നെ കർഷകർക്കും വിതരണം ചെയ്തിട്ടുള്ളത്. ആ വിത്തും തൈയും വളവും ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ J L G unit run J L G ഈ കൃഷി നടപ്പിലാക്കിയിട്ടുള്ളത്.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ S K Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ A C, non A C banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, എടത്തിരുത്തി South, Thrissur. W W W dot S K palace dot in.
You're watching True Line News.